ബഹുമാന്യയായ അംഗം തെറ്റിദ്ധരിക്കാനുണ്ടായ ചില സാഹചര്യങ്ങൾ ഈ സമീപ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്ന്, നെയ്യാറിൽ കെ എസ് യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച അവരുടെ ക്യാമ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളായിരിക്കണം.
Balussery M L A K M Sachin ദേവിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. വളരെ സുപ്രധാനമായ കുറച്ച് കാര്യങ്ങൾ SACHIN DEV ഈ പ്രസംഗത്തിനിടെ സഭയിൽ നടന്ന ചർച്ചയ്ക്കിടെ പറയുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്. മാത്രമല്ല, ബഹുമാനപ്പെട്ട വടകര നിയമസഭാ അംഗത്തിന് ചില കാര്യങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടെന്നും വസ്തുതാപരമായ പിശകുകൾ പറ്റാറുണ്ടെന്നും വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു കെ എം സച്ചിൻ ദേവിന്റെ ഈ തീപ്പൊരി പ്രസംഗം. നമുക്ക് സച്ചിൻ ദേവിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സർ, എനിക്ക് മുമ്പേ സംസാരിച്ച ബഹുമാന്യയായ അംഗം ക്രമസമാധാനം സംരക്ഷിക്കാനുള്ള സർക്കാരിൻ്റെ ഉത്തരവാദിത്തത്തിൽ സർക്കാർ പരാജയപ്പെട്ടു എന്ന് പരാമർശിക്കുകയുണ്ടായി. ബഹുമാന്യയായ അംഗം നന്നായി ഒന്ന് കാര്യങ്ങൾ വിലയിരുത്തി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ക്രമസമാധാന പരിപാലനത്തിൻ്റെ കാര്യത്തിൽ നമ്പർ വണ്ണാണ് നമ്മുടെ കേരളം എന്ന് കാണാൻ വേണ്ടി കഴിയും. ഒരുപക്ഷെ ബഹുമാന്യയായ അംഗം തെറ്റിദ്ധരിക്കാനുണ്ടായ ചില സാഹചര്യങ്ങൾ ഈ സമീപ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്ന്, നെയ്യാറിൽ കെ എസ് യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച അവരുടെ ക്യാമ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളായിരിക്കണം. നെയ്യാറിൽ ഒരു വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യുവിൻ്റെ ക്യാമ്പ് നടന്ന് അവസാനിപ്പിക്കുന്ന സന്ദർഭത്തിൽ പുറത്തു വന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്. പങ്കെടുത്ത പലരും തമ്മിലുണ്ടായ കൂട്ടത്തല്ല് കെ എസ് യുവിൻ്റെയോ എൻ എസ് യു ഐയുടെയോ ചരിത്രത്തിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. നൈന സായ്നി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ചരിത്രം വിദ്യാഭ്യാസ പ്രവർത്തന കാലയളവിൽ, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന കാലയളവിൽ മനസ്സിലാക്കിയവരാണ് ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന സാമാജികരും. ആ അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സമീപ കാലയളവിൽ നെയ്യാറിൽ വെച്ച് കെ എസ് യു സംഘടിപ്പിച്ച സംസ്ഥാന ക്യാമ്പ് നടന്നിട്ടുള്ളത്. ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾ തമ്മിലടിച്ചു. ആ വാർത്തകൾ ഒരുപക്ഷെ വായിച്ചതുകൊണ്ടായിരിക്കണം ബഹുമാന്യായ വടകര അംഗം ഇവിടെ ക്രമസമാധാന പ്രശ്നമുണ്ട് എന്ന് പറയാൻ കാരണമായിട്ടുണ്ടാവുക. ഞങ്ങളാ കാര്യത്തിൽ അത്ഭുതപ്പെടുന്നില്ല. ഈ സമീപ ദിവസങ്ങളിലൊന്നാണ് തൃശൂരിൽ ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പരാജയം ഏറ്റുവാങ്ങിയ സന്ദർഭത്തിൽ തൃശൂർ ഡി സി സി ഓഫീസിനകത്ത് കടന്നു ചെന്ന് കോൺഗ്രസുകാർ തമ്മിലടിച്ചിട്ടുള്ളത്. ഈ രണ്ട് വാർത്തകൾ കൊണ്ടായിരിക്കണം ബഹുമാന്യായ അംഗത്തിന്റെ പ്രസംഗത്തിൽ കേരളത്തിൽ ക്രമസമാധാന പ്രശ്നമുണ്ട് എന്ന തോന്നൽ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ടാവുക. ഇവിടെ നാം കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഈ കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇനും യു ഡി എഫിനും വലിയ മുന്നേറ്റം ഉണ്ടായി. ആ മുന്നേറ്റം, ആ വിജയത്തെ അംഗീകരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ ഇവിടെ നാം കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ലോകസഭാ തെരഞ്ഞെടുപ്പുകളുടെ അനുഭവത്തിൽ എല്ലാ കാലത്തും യു ഡി എഫിന് മേൽക്കൈ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി നാലൊഴികെയുള്ള പൂർവ്വകാല ലോകസഭാ തെരഞ്ഞെടുപ്പുകളുടെ അനുഭവം പരിശോധിക്കുമ്പോൾ യു ഡി എഫിനാണ് മേൽക്കൈ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ സമീപകാലയളവിലെ തെരഞ്ഞെടുപ്പുകളുടെ വിജയത്തിൽ വല്ലാതെ അഹങ്കരിച്ചുകൊണ്ട് kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ മോശപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസ്താവനകളും പ്രയോഗങ്ങളും പ്രസംഗങ്ങളും നടത്തുന്നവരായി kerala ത്തിലെ congress മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പോലീസ് ആഭ്യന്തരവുമായി ബന്ധപ്പെട്ടതാണല്ലോ ചർച്ച. പോലീസിനെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. യു ഡി എഫ് അംഗങ്ങൾ അത് അവരുടെ പ്രസംഗത്തിൽ പോലീസിന്റെ ചില തെറ്റായ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ വലിയ വാചാലരാവുന്ന സാഹചര്യം ഉണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ കോഴിക്കോട് ആർട്സ് കോളേജിലെ വിദ്യാർത്ഥിയാണ്. ആ കാലയളവിൽ കോഴിക്കോട് നടന്നിട്ടുള്ള ഐതിഹാസികമായൊരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ചരിത്രം യു ഡി എഫ് അംഗങ്ങൾ ഈ സന്ദർഭത്തിലെങ്കിലും ഓർക്കേണ്ടതായിട്ടുണ്ട്. അവിടെ സമരം നടത്തിയ സമരത്തിന്റെ ഭാഗമായി പങ്കെടുത്ത ആളുകളാണ് ഞങ്ങളൊക്കെ. അന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അഴീക്കോട് നിയമസഭാ അംഗമായിരുന്ന ഈ സഭയിലിരിക്കുന്ന ശ്രീ കെ വി സുമേ സുമേഷ്, ഇവിടെ വിജിൻ ഉൾപ്പെടെയുള്ളവർ, ലിൻഡോ ജോസഫ് ഉൾപ്പെടെയുള്ളവർ, ഞങ്ങളെല്ലാം ആ സമരത്തിന്റെ ഭാഗമായവരാണ്. ആ സമരത്തിന്റെ ഭാഗമായി അവിടെ പങ്കെടുത്തിട്ടുള്ള വിദ്യാർത്ഥി പ്രവർത്തകർക്ക് നേരെ അന്നത്തെ north assistant police commissioner Radhakrishna Pillai തോക്ക് ചൂണ്ടി നിറയൊഴിച്ചതിന്റെ അനുഭവം യു ഡി എഫിന്റെ ഭരണകാലത്താണ്. ഇങ്ങനെ നരാധമ രാഷ്ട്രീയം ഈ kerala ത്തിൽ നടപ്പിലാക്കിയ പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മെറിറ്റ് അട്ടിമറിച്ച് പ്രവേശനം നേടിയ നിർമ്മൽ മാധവ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ സംരക്ഷിക്കാൻ വേണ്ടി അവർ ആ കാലത്ത് യു ഡി എഫിന്റെ ഭരണകാലത്ത് യു ഡി എഫ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അന്ന് നടത്തിയ വലിയ പോലീസ് അക്രമത്തെ സംബന്ധിച്ച് ഇവിടെ സഭയിലിരിക്കുന്ന പല അംഗങ്ങൾക്കും ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാകും. ഇവിടെ congress ഉമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ congress നേരിട്ട് തെരഞ്ഞെടുപ്പിൽ BJP യുമായി ഏറ്റുമുട്ടിയ ചില സംസ്ഥാനങ്ങളുണ്ട്. ആ കാര്യങ്ങൾ congress ഇന്റെ അംഗങ്ങൾ പോലും മറച്ചു വെച്ചുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ഇവിടെ ഞങ്ങൾ കരുതിയത് kerala ത്തിൽ എൽ ഡി എഫിന് തിരിച്ചടിയുണ്ടായപ്പോൾ വലിയ നിലയിലുള്ള പ്രചരണമാണ്. kerala ഭരിക്കുന്നത് L D F, L D എഫിന് തിരിച്ചടിയുണ്ടായി. പ്രിയപ്പെട്ട congress congress ഉകാരെ, ഹിമാചൽ പ്രദേശ് ഭരിക്കുന്നത് നിങ്ങളല്ലേ? അവിടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് കിട്ടി? ഒരു സീറ്റ് പോലും ഹിമാചലിൽ നേടാൻ വേണ്ടി കഴിയാത്ത രാഷ്ട്രീയ പാർട്ടിയായി congress മാറിയില്ലേ? നിങ്ങൾക്ക് സ്വാധീനമുള്ള സംസ്ഥാനം, നിങ്ങൾ ഭരണം നടത്തുന്ന സംസ്ഥാനം, നിങ്ങളുടെ ഗവൺമെന്റ് ഉള്ള സംസ്ഥാനം, അവിടെ നിങ്ങൾക്ക് സീറ്റില്ല. ഇവിടെ മറ്റ് പല സംസ്ഥാനങ്ങളുടെയും അനുഭവങ്ങൾ നിങ്ങളെടുത്ത് പരിശോധിക്കുക. മറ്റൊന്ന്, ഉത്തരാഖണ്ഡ് congress ഇന് വലിയ സ്വാധീനമുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്ന്. BJP ക്ക് അഞ്ച് സീറ്റുകൾ നേടാൻ വേണ്ടി കഴിഞ്ഞപ്പോൾ ഒരു സീറ്റിൽ പോലും congress ഇന് വിജയിക്കാനായില്ല എന്നതിന്റെ വാർത്തകൾ നിങ്ങൾ മറച്ചു വെക്കുകയാണോ? ഗുജറാത്തിൽ ഇരുപത്തഞ്ച് സീറ്റുകളിൽ BJP ജയിക്കുന്നു, ഒരു സീറ്റിൽ മാത്രം congress ഇന് ജയിക്കാനായി. ഇവിടെ ഡൽഹിയിലെ അനുഭവം, എത്ര സീറ്റുണ്ട് congress ഇന്? ഒരു സീറ്റ് പോലും ഡൽഹിയിൽ രാജ്യ തലസ്ഥാനത്ത് ജയിക്കാൻ വേണ്ടി കഴിയാത്ത രാഷ്ട്രീയ പാർട്ടിയായി congress മാറി. എന്തുകൊണ്ട് മാറി എന്നുള്ളത് നിങ്ങൾ സ്വയമേ പരിശോധിക്കേണ്ട കാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് മധ്യപ്രദേശിൽ നിങ്ങൾക്കുണ്ടായ തിരിച്ചടി, പല സംസ്ഥാനങ്ങളിലും നിങ്ങൾക്ക് ഊഹിക്കാനാകാത്ത വിധത്തിൽ തിരിച്ചടി ഉണ്ടായി. ആ തിരിച്ചടികളെ മറച്ചു വെച്ചുകൊണ്ടാണ് kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ തിരിച്ചടി ഉണ്ടായി എന്ന പ്രചരണത്തിലേക്ക് നിങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഏതായാലും ഈ സന്ദർഭത്തിൽ കടക്കുന്നില്ല. ഇവിടെ ബഹുമാന്യായ ബഹുമാന്യനായ മാത്യു കുഴൽനാടൻ, നമ്മുടെ മൂവാറ്റുപുഴ അംഗം, ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗവാചകത്തിൽ ശ്രദ്ധിച്ചൊരു കാര്യം, അദ്ദേഹം മുഖ്യമന്ത്രിക്ക് എതിരായും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായും എന്തെങ്കിലും പറയുന്നായിരുന്നു. നിർഭാഗ്യവശാൽ ഈ തവണത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായി ഒന്നും പറയാൻ, ആധികാരികമായി ഒന്നും പറയാനില്ലാതെയാണ് മൂവാറ്റുപുഴ അംഗം അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ഞാൻ കരുതി എന്താണ് ഇതിന്റെ കാരണം? ഈ കഴിഞ്ഞ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാന്യനായ മൂവാറ്റുപുഴ അംഗം കോടതിയെ സമീപിച്ചു, തിരുവനന്തപുരം വിജിലൻസ് കോടതിയെ. ആ വിജിലൻസ് കോടതിയിൽ അദ്ദേഹം ഒരു ഹർജി സമർപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിക്കെതിരായും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായും അന്വേഷണം നടത്തണമെന്ന്. മതിയായ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാതെ, ആരോപണം ആധികാരികമായി തെളിയിക്കാൻ വേണ്ടി കഴിയാതെ ബഹുമാനപ്പെട്ട കോടതി അദ്ദേഹത്തിന്റെ ഹർജി മാറ്റിവെക്കുന്ന, ഒഴിവാക്കുന്ന സ്ഥിതിയല്ലേ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഈ ഇതെല്ലാം ഇതെല്ലാം വന്നതിന് ശേഷം ഇന്ന് ബഹുമാനപ്പെട്ട മൂവാറ്റുപുഴ അംഗം വീണ്ടും വന്ന് പറയാണ്, ഈ നിയമസഭയിൽ വന്ന് പറയുന്നു, മുഖ്യമന്ത്രി മറ്റു സ്ഥലങ്ങളിൽ പ്രചരണത്തിന് പോയില്ല, രാഹുൽ ഗാന്ധിക്കെതിരായി പ്രചരണം നടത്തിയത് kerala ത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന് പറയാണ്. രാഹുൽ ഗാന്ധി ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന ബഹുമാന്യനായ ഇന്ത്യയിലെ പ്രമുഖനായ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തെ കൊണ്ട് kerala ത്തിൽ വന്ന് നിങ്ങളാണ് kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കെതിരായി പ്രസംഗിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ആ ഈ അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള ഇന്ത്യയിലെ പല മുഖ്യമന്ത്രിമാരെയും ഇ ഡിയും സെൻട്രൽ ഏജൻസികളും വേട്ടയാടുന്ന അതേ പതിപ്പിൽ kerala ത്തിലെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിയെയും വേട്ടയാടണം എന്ന നിലപാട് രാഹുൽ ഗാന്ധിയെ കൊണ്ട് പറയിപ്പിച്ചത് kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. ആ ദുഷ്ടലാക്കാണ് നിങ്ങളുടെ രാഷ്ട്രീയം എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം, അത് ജനങ്ങൾക്കും ബോധ്യമുണ്ട്. തീർച്ചയായും ഞാൻ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായ ഈ തിരിച്ചടി, ആ തിരിച്ചടിയെ മറികടന്ന് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ പിന്തുണ നേടിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ധനാഭ്യർത്ഥനയെ ഒരിക്കൽ കൂടി ഞാൻ പിന്തുണയ്ക്കുകയാണ്.
Thank you, thank you.